ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും മണ്ണിടിഞ്ഞു വീഴുന്നത് വീടിന് ഭീഷണിയാവുന്നു. മമ്പറം പവർലൂംമെട്ടയിലെ എം സത്യശീലന്റെ വീടാണ് അപകട ഭീഷണി നേരിടുന്നത്. മഴയത്ത് ഭീതിയോടെയാണ് സത്യശീലനും കുടുംബവും കഴിയുന്നത്. വീടിന്റെ പിറകുവശത്താണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും മണ്ണിടിഞ്ഞു വീഴുന്നത്. ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട് ഏറെക്കാലമായി. ഓരോ മഴക്കാലത്തും ഭീതിയോടെയാണ് വീട്ടുകാർ ഈ വീടിനകത്ത് കഴിയുന്നത്. ഈ ഭാഗത്ത് ഉണ്ടായിരുന്ന മതിൽ വർഷങ്ങൾക്ക് മുമ്പ് തകർന്ന് ഈ വീടിന്റെ മുറ്റത്തേക്ക് പതിച്ചിരുന്നു. അന്നു മുതൽ മണ്ണിടിച്ചിൽ രൂക്ഷമാണ്. വേങ്ങാട് പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, പിണറായി പോലീസ് എന്നിവിടങ്ങളിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയെങ്കിലും ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പുകാരൻ്റെ സ്ഥലം കംപ്ലീറ്റ് ഇടിഞ്ഞ് പിന്നെ വീണ അവസ്ഥയാണുള്ളത്. ആ സ്ഥലത്തിൻ്റെ ഉടമ വെച്ചാൽ മലബാർ ഹംസയാണ്. ഹംസയോട് പിന്നെ നിരവധി തവണ പിന്നെ ഇങ്ങനെ മണ്ണിടിഞ്ഞ് പോയതുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് അടക്കം വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ അയാൾ കെട്ടിത്തരാമെന്ന് ഇതുവരെ പറയലാണ്ട് ഇന്ന് വരെ കെട്ടിത്തന്നിട്ടില്ല. 10-15 വർഷമായി അയാൾ പറയാൻ തുടങ്ങിയിട്ട്. അതിനുശേഷം വില്ലേജ് അടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും പിന്നെ കളക്ടർക്കടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. കളക്ടർക്കടക്കം പരാതി കൊടുത്ത ശേഷം പഞ്ചായത്ത് വെച്ചിട്ട് അദാലത്ത് വിളിച്ച ശേഷം പിന്നെ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് 3 മാസത്തിനുള്ളിൽ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻറ്റ് കഴിഞ്ഞ നവംബറിൽ എഴുതിയിട്ട് പിന്നെ എഴുതി എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് വരെ അയാളൊരു ഇതിനു വേണ്ടി നടപടിക്രമം ചെയ്യാനോ ഇതുവരെ കെട്ടിത്തരാനോ എന്നാ ഇതുവരെ അയാൾ ഉയർന്നിട്ടില്ല. എല്ലാ മഴക്കാലം മണ്ണ് ഇടിഞ്ഞ് വീണത് ഞാൻ തന്നെയാണ് മണ്ണ് കോരിയിട്ട് പുറത്തേക്ക് തള്ളുക.
പേടിയോടെയാണ്. ആ
പേടിയാണ്, പേടിയോടെ ഇപ്പോൾ താമസിക്കുന്നത്. ഞാൻ എൻ്റെ ഭാര്യയും മക്കളും 5 കുടുംബങ്ങളോട് താമസിക്കുന്നതാണ്.
അഞ്ച് പേരാ.
5 പേരാണ്. ഞാൻ എൻ്റെ പേരക്കുട്ടി അടക്കം.
ഇത്
ആ മതിൽ, ആ നേരത്തെ മതിലുള്ള മതിൽ പൊട്ടി മണ്ണാണ് ഇപ്പം നിലവിലുള്ളത്.
അവിടെ
ഈ ഒന്നാണ് അതുവരെ നീക്കാൻ അയാൾ ചെയ്തിട്ടില്ല. അത് ഞാൻ തന്നെയാണ് കാലകാലം കുറേശ്ശെ കുറച്ച് മണ്ണ് മുറ്റത്താണുള്ളത്. കുട്ടികൾ നടന്ന് കളിക്കുന്നതാണല്ലോ. ഞാൻ തന്നെയാണ് കുറച്ച് മണ്ണ് നീക്കെടുത്തിട്ട് വീടിന് ഭീഷണിയായിട്ടുള്ളത്.
ഭീഷണി.
ഇപ്പം മേലെ കെട്ട് കാണുന്നില്ല. തറ കഴിഞ്ഞാൽ കരിങ്കല്ലാണ്. ആ കരിങ്കല്ലിരിക്കുമ്പോൾ വീടിന് കരിങ്കൽ പൊട്ടിക്കുന്ന എങ്ങനെയാലും പിന്നെ വീടിനെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്.
വീടിന് സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.